ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖേന. ഇന്ന് നമ്മൾ ചെറിയൊരു മീഷോ ഹോളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിലതെല്ലാം പുതിയതാണ്, ചിലതെല്ലാം ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ആക്കുന്നതെല്ലാം ഉണ്ട്. അപ്പം എനിക്ക് വാങ്ങിയതിൽ വർത്തായിട്ട് ചിലതെല്ലാം ഞാൻ 500 രൂപ താഴെയുള്ളതാണ്. അതിൽ ഒന്നോ രണ്ടോ മാത്രമേ ഒരു 1000 രൂപക്കുള്ളിലായിട്ട്, അതായത് 1000-ന് മേലേക്ക് പോയിട്ടില്ല. ഞാനൊരു പാർട്ടി വെയർ ലുക്കിലുള്ളത് ഒറ്റ നാട്ടം തോന്നുന്നു വാങ്ങിയിട്ടുണ്ടായത്. അതിനൊരു 800 സംതിങ് ആണ് ഉണ്ടായിന് ആ ടൈമിൽ. അപ്പം ഞാൻ എല്ലാം ഇട്ട് കാണിച്ചു തരാം. പിന്നെ ഞാൻ അന്ന് വാങ്ങിയ റേറ്റും ഇപ്പോഴത്തെ റേറ്റ് ചെറിയ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. ഞാനതെല്ലാം കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഞാൻ ഏതെല്ലാം ഡ്രസ്സാണ് വാങ്ങിയത് എന്നെല്ലാം കാണാം. ഞാനൊരു അത്രേ കാണിക്കുന്നുള്ളൂ, ഒരു മൂന്നാലെണ്ണം. ഇൻഷാല്ല ഞാൻ മീഷോന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായ ഡെയിലി വേഴ്സ് ആയിട്ടുള്ള ചുരിദാറുണ്ട്, ടോപ്പും പാൻറ്റും മാത്രമായിട്ടുള്ളത്, അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പുറത്തെല്ലാം പോകുമ്പോൾ ഇടുന്ന, അതായത് ഒരു ഓഫീസ് വെയർ അല്ലെങ്കിൽ പാർട്ടി വെയർ ആ ലുക്കിലെല്ലാം ഉള്ള സംഭവങ്ങളാണ് കേട്ടോ കാണിച്ചു തരുന്ന. ടോപ്പ്, ജീനെല്ലാം പറ്റുന്ന ടോപ്പ് അല്ലെങ്കിൽ ഒരു ഗൗൺ ടൈപ്പ് അങ്ങനത്തെ എല്ലാം കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ ഇത് കാണിച്ചു തരാം. ഇതൊരു പർപ്പിൾ കളറാണ്. ഇതൊരു പാർട്ടി വെയർ ഡ്രസ്സാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോസിലെല്ലാം കൂടുതലും ഇട്ടിട്ടുണ്ടാവും. ഇത് ഞാനൊരു വർഷം 1.5 വർഷമായി ഞാനിത് എടുത്തിട്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ് കേട്ടോ, ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് ഇല്ല, കയ്യിൻ്റെ ഉള്ളിൽ കേട്ടോ. അപ്പം നമുക്ക് വേണമെന്നാണെങ്കിൽ ഒരു ഇന്നർ യൂസ് ആക്കാം. അങ്ങനെ ഇതാണ് ആ ഡ്രസ്സ്. ഞാനിത് XXL ആണെന്ന് തോന്നുന്നു എടുത്തിട്ടുണ്ടായത്. പക്ഷേ എനിക്ക് ലാർജ് XL അത് മതി. ലാർജോ എക്സലോ, XL ആകുമ്പോൾ ഇച്ചിരി ലൂസായിരിക്കും, ലാർജ് ആകുമ്പോൾ ഷേപ്പ് കറക്റ്റ് ഫിറ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ആ ടൈമിൽ എങ്ങനെയാ മീഷോന്ന് വരുന്ന ഡ്രസ്സ് എന്നറിയാത്തതുകൊണ്ട് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് XXL എടുത്തിട്ടുണ്ടായത്. ഇതാ ഇവിടെ ഫ്രില്ല് വന്നിട്ടുണ്ട്, ഫ്രണ്ടിലും ബാക്കിലും ഫ്രില്ലുണ്ട്. പിന്നെ അതേപോലെ തന്നെ താഴെയും പടി വെച്ചിട്ട് ഫ്രില്ല് വെച്ചിട്ട് എക്സ്ട്രാ ഒരു തുണിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓവർലോക്ക് ചെയ്തിട്ടില്ല, മടക്കി അടിച്ചതിൽ. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന തുണി, കുറേ തുണിയുണ്ട് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ ഇത് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ ഷോള്, ഇതാണ് ഷോള്. ഷോളിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലത്തെ വർക്ക് വരുന്നുണ്ട്, ലേസ് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഞാനിത് ഇട്ട് കാണിച്ചു തരാം.
Words spill out of your mouth. You wish you were someone else. I miss you, but I know you miss your old self too. Silver once golden, There's only so much holding on you can take when your mind's at stake. Oh wait, do what you gotta do, what you gotta do to be you again. Do what you gotta do, what you gotta do to put your heart to rest. I'll keep waiting as long.
ഇതെല്ലാവരും കണ്ടില്ലേ? അപ്പം നമുക്ക് അടുത്ത ഡ്രസ്സ് നോക്കാം. അടുത്തത് ഞാൻ കൂടുതലും ഞാൻ വീഡിയോസെല്ലാം ഇടാറുണ്ട്. തിരിച്ചിട്ടാണുള്ളത് ഗൈസ്, കാണിച്ചു തരാം. ഇതൊരു ചെക്കിന്റെ ടോപ്പാണ്. ഇതൊരു മുട്ടിന്റെ അത്രയും ആണ് ഉണ്ടാവല്. ഇത് കൈയില്ല കേട്ടോ ഇതിന്. ഇത് ഞാൻ അതേപോലെ XL തന്നെയാണ് എടുത്ത്, XXL ആണ് എടുത്തിട്ടുണ്ടായത്. XXL എടുത്തിട്ട് ഞാൻ ഷേപ്പാക്കുക ചെയ്തത് കേട്ടോ. കാരണം എങ്ങനെയാണ് എന്നറിയില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഷേപ്പാക്കുക ചെയ്ത് ഇച്ചിരി ലൂസായിട്ട് തന്നെയാണ് ഇട്ടിട്ടുണ്ടായത്. പിന്നെ ഞാനിപ്പോൾ തടിയും വെച്ച് ഇതും ഞാൻ അതുപോലെ ഒരു വർഷമായി ഞാൻ ഇത് വാങ്ങിയിട്ട് ഒരു വർഷത്തിന് മുകളിലായി. ഇതെല്ലാം ഞാൻ സെയിം ആ ടൈമിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. ഇത് ഞാൻ ഇടലെന്ന് വെച്ചാൽ മീഷോ തന്നെ ഞാൻ ഇതുപോലത്തെ ഇന്നർ വാങ്ങിയിട്ടുണ്ടായിന്. ഈ ഇന്നറും ഇതിന്റെ കൂടെ ഒരു ബ്ലാക്കും ഉണ്ട്. അത് ഞാൻ ഉണങ്ങിയിട്ടില്ല, അലക്കിയിട്ടു ഉണങ്ങിയിട്ടില്ല, മഴയില്ലേ ഗൈസ്. അപ്പം പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അതും ഇതും ഒന്നിച്ച് വാങ്ങിയതാണ്. അതിന്റെ റേറ്റും ഞാൻ അതിൽ കൊടുക്കാം. ഞാൻ കൂടുതലും ഈ രണ്ട് ഇന്നറാണ് യൂസ് ചെയ്യൽ. ഇങ്ങനത്തെ കൈയില്ലാത്തതിന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഇന്നേഴ്സാണ്. ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിയതിനെക്കാട്ടിലും മീഷോന്ന് വാങ്ങിയ ഏറ്റവും ഈ സാധനങ്ങളിലെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ രണ്ട് ഇന്നേഴ്സാണ്. ഇത് നല്ല കയ്യും ഉണ്ട്, നല്ല രസമുണ്ട് ഇട്ടിട്ടാണെങ്കിലും. ഇതിന്റെ ബ്ലാക്ക് ആയാലും ബ്ലാക്ക് ഇട്ടൊരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണിത്. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ പെയർ ചെയ്യലുണ്ടായത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ എല്ലാം റേറ്റ് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ.
Words spill out of your mouth. You wish you were someone else. I miss you, but I know you miss your old self too. Silver once golden. There's only so much holding on you can take when your mind's at stake. Oh wait, do what you gotta do.
അങ്ങനെ ഇതാ അടുത്തത്, ഇതും നിങ്ങൾ കണ്ടില്ലേ? അപ്പം അതിന്റെ എല്ലാം റേറ്റ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഇതാ ഈ ടോപ്പാണ് കേട്ടോ. ഇതെല്ലാം ഒരു ഇടയ്ക്കൊരു ട്രെൻഡായ ടൈമിൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ഒരു വർഷം മുന്നേ ഓർഡർ ആക്കിയതാണ് കേട്ടോ. ദാ ഇവിടെ ഒരു എലാസ്റ്റിക് ഉണ്ട്, ഇത് വലിയുന്നതാണ് കേട്ടോ. ഇത് ഞാൻ അതേപോലെ തന്നെ XL ആണോ XXL, XXL ആണ് എടുത്തിട്ടുണ്ടായത്. എന്നിട്ട് ഞാൻ ഷേപ്പാക്കി കൊടുത്തതാണ്. ഇതാ ഇവിടെ ഒരു സ്ട്രാപ്പ് ഉണ്ട്. ഇത് നമുക്ക് ടൈറ്റാക്കും ലൂസാക്കെല്ലാം ചെയ്യാം.
രണ്ട് സൈഡിലും അതേപോലത്തെ സ്ട്രാപ്പ് ഉണ്ട്. അപ്പോൾ നമുക്കത് ടൈറ്റാക്കി കൊടുക്കും, ലൂസാക്കി കൊടുക്കെല്ലാം ചെയ്യാം. നമ്മളെ ഷോൾഡർ അത് എങ്ങനെ ചെസ്റ്റിൻ്റെ ഇത് അനുസരിച്ചിട്ട്. ഇതും ഒരു മുട്ടിൻ്റെ അത്രയാണ് ഉണ്ടാവുക. ഇതൊരു എന്താ പിസ്ത പച്ച, പിന്നെ ഒരു വൈറ്റ്, ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ടാണ്. ഇതിന് ഞാൻ ഇന്നറല്ല ജാക്കറ്റാണ് യൂസ് ആക്കൽ. ഈ ജാക്കറ്റും ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായതാണ്. അതും ഞാൻ കോംബോ ആയിട്ട് വാങ്ങിയതാണ്. ഇതും ഒരു ബ്ലാക്കും ഒരു വൈറ്റും ഒരു ബ്ലാക്കും ആണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. പക്ഷെ ഞാൻ ഇതിന് വൈറ്റാണ് ഞാൻ യൂസ് ആക്കലുണ്ടായത്. അങ്ങനെ ഇതാ ഇത് രണ്ടുമാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ഇട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതിൻ്റെ എല്ലാം ഞാൻ റേറ്റ് മേലെ കൊടുക്കാം.
Words spill out of your mouth. You wish you were someone else. I miss you, but I know you miss your old self too. Silver once golden. There's only so much holding on you can take when your mind's at stake. But oh wait, do what you gotta do, what you gotta do to be you again. Do what you gotta do, what you gotta do.
അടുത്തത് ഒരു ബ്ലാക്കാണ്. ഇതൊരു ഷോർട്ടാണ്. ഷോർട്ട് എന്ന് പറഞ്ഞാൽ നന്ന ഷോർട്ടും അല്ല, എന്നാൽ ഭയങ്കര ലെങ്ത് ഉള്ളതല്ല, മുട്ടിന് ഇച്ചിരി മേലേക്കുള്ളതാണ്. ഇത് ഞാനൊരു എന്താ ജീൻ തന്നെ ഇടൽ, പക്ഷെ ഒരു ലൂസ് ടൈപ്പ് ജീനാണ് ഇടൽ, ഒരു സ്ക്രാച്ചെല്ലാം. ഞാൻ അതിൻ്റെ ഫോട്ടോസ് വല്ലതും ഉണ്ടെങ്കിൽ വെക്കാം. ഇതാണ് ഒരു ഷർട്ട് ടൈപ്പ് ഒരു ടോപ്പാണ് കേട്ടോ. ഇതൊരു ഭയങ്കര ട്രെൻഡിങ്ങിലുള്ള സമയത്താണ് ഞാനിത് ഓർഡർ ആക്കിയിട്ടുണ്ടായത്. ഇതും ഒരു വർഷം, കഴിഞ്ഞ വർഷമാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. എന്തായാലും ഒരു വർഷം കഴിഞ്ഞ് ഞാനിത് വാങ്ങിയിട്ട്, കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞ നവംബർ ആ ടൈമിലാണ് കേട്ടോ ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. അന്ന് മുതൽ ഞാൻ എപ്പോഴും ഇടുന്നുണ്ട് ഗൈസ്. ഇതാ കൈ ഒരു ഫുൾ കൈൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതിവിടെ എലാസ്റ്റിക് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു എന്താ പറയുക ഒരു ലേസ് പോലെ ആ തുണി കൊണ്ട് തന്നെ. ഇത് ഒരു ക്രേപ്പ് മെറ്റീരിയലില്ലേ അതുപോലത്തെയാണ് കേട്ടോ. ക്രേപ്പ് കോട്ടൺ അല്ല, ഒരു ക്രേപ്പ് മെറ്റീരിയലാണ്. നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ബ്ലാക്ക് ടോപ്പിൽ ഒന്നാണിത്. എനിക്ക് ബ്ലാക്ക് ടോപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുറേ ബ്ലാക്ക് ഉണ്ട്. അപ്പം അതിലൊന്നാണ് ഇത് കേട്ടോ. മീഷോന്ന് വാങ്ങിയതിൽ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടതാണ്. പിന്നെ ഇതാ ഇവിടെ രണ്ട് ബട്ടൺ ഉണ്ട്, അത് ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതൊരു ഹാഫ് കോളറാണ്. പിന്നെ ബാക്കിലും ഇതുപോലെ ഞൊറിവാണ്. ഇതുണ്ടോ,
Words spill out of your mouth. You wish you were someone else. I miss you.
അങ്ങനെ ലാസ്റ്റ് വണ്ണാണ് ഇത്. ഇത് ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ ഇട്ടോക്കിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളായിട്ട് വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചതാണിത്. അപ്പം വാങ്ങണോ വേണ്ടിയോ വാങ്ങണോ വേണ്ടിയോ അങ്ങനെ വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. ഇതാണ് ഫുള്ളായിട്ടുള്ള ടോപ്പ്. ഒരു മുട്ടിന്റെ അത്രയെല്ലാം ഉണ്ടാകും. ഇവിടെ നല്ല അടിപൊളി ലേസ് ഉണ്ട്. എനിക്ക് ഇതാണ് കേട്ടോ വാങ്ങാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം എന്ന് വെച്ചാൽ ഇതുണ്ട് ആ ലേസ്. ഇതാണ് നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ വിചാരിച്ച് വരുമ്പം ഒരു ഇതില്ലാത്ത മീഷോ അല്ലേ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ടുണ്ടായി. പക്ഷേ അടിപൊളി സാധനം, എന്നെ ഞെട്ടിച്ചിട്ടുണ്ടായിന് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഇവിടെ ഞൊറിവ് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇതാ ത്രെഡ് വർക്ക് ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ ഒരു നൂല് കെട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എക്സലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കൈ ഇതാ ഇങ്ങനെയാണ് കൈ വന്നിട്ടുള്ളത്. അതും ഇതേപോലെ ഒരു ഫുൾ കൈ ടൈപ്പാണിത്. പിന്നെ ഇവിടെ ഒരു ഞൊറി വന്നിട്ടുള്ള കൈയാണിത്. പിന്നെ ഇവിടെയും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും കട്ടുണ്ട്, എന്നിട്ട് ഞൊറിവാണ് കേട്ടോ ഇത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ എന്തായാലും നമ്മളൊരു ഇന്നർ ഇടണം ഉള്ളിൽ, കാരണം ഒരു ചെറുങ്ങനെ നെയിലടിക്കും. ഇതും ഒരു ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ കാണാൻ അടിപൊളി ഡ്രസ്സാണ്. ഞാൻ ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം. എനിക്ക് ഇതിനകത്ത് നല്ലോണം ഇഷ്ടമായത്, എനിക്ക് എല്ലാം ഇഷ്ടമായിന്. അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതിൽ ബാക്കി എല്ലാ ഡ്രസ്സും ഒരു വർഷത്തിന് മേലായി. ഇത് ഒരു വർഷമായി ഞാൻ ഇട്ടിട്ടുള്ള ഈ ബ്ലാക്ക് ടോപ്പ്. ഈ വൈറ്റ് ടോപ്പ് ഞാൻ വാങ്ങിയിട്ടിപ്പോൾ ഒരു 3-4 ദിവസമായി, 4-5 ദിവസമായി എന്റെ കയ്യിൽ കിട്ടിയിട്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. ഇൻഷാല്ലാ കോളേജിലെല്ലാം പോകുന്നല്ലേ, അപ്പം ഇടാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. കുറേ നാളായിട്ട് വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ടായൊരു ടോപ്പാണ്. അപ്പം രണ്ടും കൽപ്പിച്ച് വാങ്ങിയിട്ടുണ്ടായതാണ്. പക്ഷേ ഇതിന്റെ റേറ്റിൽ എനിക്ക് നാട്ടിൽ നിന്ന് പോലും ഇങ്ങനെ ഒരു സാധനം കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. അത്രയും റേറ്റ് കുറവാണ്. അപ്പം ഞാൻ എല്ലാത്തിന്റെ റേറ്റ് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പം താല്പര്യമുള്ളവർ എന്തായാലും പോയിട്ട് വാങ്ങാം കേട്ടോ. അപ്പം ഞാനിത് ഇട്ട് കാണിച്ചു തരാം.
Words spill out of your mouth. You wish you were someone else. I miss you, but I know you miss your old self too. Silver once golden. There's only so much holding on you can take when your mind's at stake. But oh wait, do what you gotta do You gotta do to be you again. Do what you gotta do, what you gotta do to put your heart to rest.
അങ്ങനെ ഇതാ ഇത്രയും ഡ്രസ്സാണ് ഞാൻ ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടെല്ലാം ഞാൻ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് മീഷോന്ന് വാങ്ങിയിട്ടുണ്ടായത്. അപ്പം ഇതെല്ലാം ഒരു 1000 രൂപക്ക് ഉള്ളിലുള്ള ഡ്രസ്സാണ്. എന്ന് വെച്ചാൽ എല്ലാം 500 രൂപേൻ്റെ ഉള്ളിലുള്ള ഡ്രസ്സാണ്. ഒറ്റൊന്ന് മാത്രമേ 1000-ന് താഴെയായിട്ട് വരുന്നുള്ളൂ, 500-ന് മേലെയായിട്ട് വരുന്നതുള്ളൂ. അപ്പം ഇനി ഇൻഷാല്ല ഞാൻ ഒരു ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകളെല്ലാം കാണിച്ചു തരാം. ഞാൻ മീഷോന്ന് തന്നെ വാങ്ങിയിട്ടുണ്ടായതാണ്. ഞാൻ വീട്ടിൽ ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ആക്കുന്നതാണ്. എനിക്ക് ഇന്നും ഒരു കേടുപാടും വന്നിട്ടില്ല. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട കുറേ ഡ്രസ്സുണ്ട്. അപ്പം ഞാൻ അതെല്ലാമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.